ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾക്കെതിരെ കൊച്ചിൻ ദേവസ്വം ബോർഡ് നൽകിയ ഹർജിയിൽ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ എതിർകക്ഷികൾക്ക് സുപ്രീം കോടതിയുടെ നോട്ടീസ്. ദേവസ്വം ബോർഡിന്റെ ഹർജി ആന ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട മറ്റു ഹർജികൾക്കൊപ്പം പരിഗണിക്കും. ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് ആ, ചേരുന്നത്. അച്യുതൻ, ഗുഡ് ഈവനിങ്. ഈ ഹർജി സോറി ഈ നോട്ടീസിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്?
ക്രിസ്റ്റീന, കേരള ഹൈക്കോടതിയുടെ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾക്കെതിരെ ഇപ്പോൾ തന്നെ നിലവിൽ അഹ്, നിരവധി ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. പാറമേക്കാവും ദ- തിരുവമ്പാടി ദേവസ്വം ബോർഡ് നൽകിയ ഹർജികളും അതുപോലെ തന്നെ പൂരപ്രേമികൾ നൽകിയ ഹർജികളും സുപ്രീം കോടതിയുടെ പരിഗണനയിൽ അഹ്, ഉള്ളൊരു സാഹചര്യമുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ആ, സമാനമായ വിഷയം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കൊച്ചിൻ ദേവസ്വം ബോർഡും ആ, ഈ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ഈ ഹർജിയിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെയുള്ള എതിർ കക്ഷികൾക്ക് നോട്ടീസ് മറുപടി നൽകാനായി ഇപ്പോൾ ഒരു നോട്ടീസ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ ഹർജി നിലവിൽ ഇപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡ് നൽകിയിരിക്കുന്ന ഹർജി മറ്റ് ഹർജികൾക്കൊപ്പം ഒരുമിച്ച് പരിഗണിക്കാമെന്ന് കൂടിയാണ് ഇപ്പോൾ സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി അടുത്ത തവണ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഈ എല്ലാ ഹർജികളും എല്ലാ ഒരേ സ്വഭാവമായതുകൊണ്ട് തന്നെ എല്ലാ ഹർജികളും ഒരുമിച്ചായിരിക്കും പരിഗണനയ്ക്ക് എടുക്കുക. കൃഷ്ണ.